തമിഴ്നാട് കാഞ്ചീപുരത്ത് ഗുണ്ടകളെ പോലീസ് വെടിവെച്ചു കൊന്നു. രഘുവരൻ, വെങ്കിടേഷ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊലക്കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നതിനിടെ ഏറ്റുമുട്ടലുണ്ടായി. അപ്പോഴാണ് ഈ പോലീസ് നടപടി. രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റു. മനീഷ് മൂർത്തി വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് തത്സമയം ചേരുന്നു. മനീഷ് മൂർത്തി, എങ്ങനെയാണ് ഈ സംഭവം? ടെലിഫോണിലാണ് മനീഷ് മൂർത്തിയുള്ള വിവരങ്ങൾ പറയൂ.
SKN, ഇന്നിപ്പോൾ രാവിലെയാണ്, പുലർച്ചെയാണ് ഈ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. പോലീസ് പറയുന്നത് കൊലപാതക കേസിലെ പ്രതികളാണ് ഇവർ രണ്ടുപേരും, ഈ പറഞ്ഞ രഘുവരനും അതുപോലെ തന്നെ വെങ്കടേഷും. ഇന്നലെ ഇവിടെ കാഞ്ചീപുരത്തൊരു കൊലപാതകം നടന്നിരുന്നു. അവിടെ കൊലപാതകത്തിൽ കൊല്ലപ്പെട്ടയാളും ഗുണ്ട തന്നെയാണ്. പ്രഭാകരൻ എന്ന് പറയുന്ന കുപ്രസിദ്ധ ഗുണ്ടയാണ് കൊല്ലപ്പെട്ടത്. അയാളെ വെട്ടി മറ്റൊരു കാറിലെത്തി വെട്ടിക്കൊല്ലുകയായിരുന്നു ഈ രണ്ടുപേരും ചേർന്ന്. മറ്റാളുകളും ഉണ്ടായിരുന്നു ഒപ്പം. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവരെ അറസ്റ്റ് ചെയ്യാനായി പോകുന്നതിനിടെയാണ് ഇവർ പോലീസുകാരെ ആക്രമിക്കുന്നത്. രണ്ട് പോലീസുകാർക്ക് വടിവാള കൊണ്ടുള്ള വെട്ടേറ്റ് രണ്ട് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവരെ വെടിവെച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. മൃതദേഹങ്ങൾ കാഞ്ചീപുരത്തെ ആശുപത്രിയിലാണുള്ളത്. പരിക്കേറ്റ പോലീസുകാരും ആശുപത്രിയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞൊരു 3 മാസത്തിനിടെ ഇപ്പോൾ രണ്ടാമത്തെ ഏറ്റുമുട്ടൽ കൊലപാതകമാണ്, അല്ലെങ്കിൽ ഏറ്റുമുട്ടലാണ് ഈ പറഞ്ഞ രീതിയിൽ കാഞ്ചീപുരത്ത് തന്നെ നടക്കുന്നത്. നേരത്തെ തന്നെ ഈ രീതിയിലുള്ളൊരു കൊലപാതകം കാഞ്ചീപുരത്ത് നടക്കുകയും ചെയ്തിരുന്നു പോലീസുമായുള്ള എൻകൗണ്ടറിൽ. എന്തായാലും രണ്ടുപേരും ഗുണ്ടകളാണ്. നിരവധി കേസുകളിലെ പ്രതികളാണ് ഈ പ്രഭാകരനും ഈ രഘുവരനും അതുപോലെ തന്നെ രഘുവരനും വെങ്കടേശും രണ്ടുപേരും നിരവധി കേസുകളിലെ പ്രതികളാണ്. കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളിലെ പ്രതികളാണ്. ഏറ്റവും ഒടുവിൽ ഇന്നലെ ഉണ്ടായ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇവരെ അറസ്റ്റ് ചെയ്യാനായി പോയപ്പോഴാണ് പോലീസിനെ ഇവർ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് എൻകൗണ്ടർ നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. SKN.
Okay, thank you Manish Murthy.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.